ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഭദ്രകാളി ദേവിയെ പ്രീതിപ്പെടുത്താൻ അത്യുത്തമമായൊരു ദിവസമാണ് makarabharani എന്ന് പറയുന്നത്. ഇന്ന് മകരഭരണിയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. 2025 എന്ന പുതിയ വർഷത്തെ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഭദ്രകാളി ദേവിയെ പൂജിക്കുന്നത് വളരെയധികം നല്ലതാണെന്ന് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഭദ്രകാളി അമ്മയെ പൂജിക്കാൻ പറ്റാത്തവർക്ക് ഇതുപോലെയുള്ള ദിവസങ്ങളിൽ തീർച്ചയായിട്ടും അമ്മയെ വ്രതമെടുത്ത് പ്രാർത്ഥിച്ചാൽ അമ്മ നമ്മൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും തന്ന് കനിയുന്നതായിരിക്കും. മകരം, കുംഭം, മീനം ഈ 3 മാസങ്ങളിൽ വരുന്ന ഭരണി ഭദ്രകാളി അമ്മയ്ക്ക് വളരെയധികം പ്രധാനപ്പെട്ടൊരു ദിവസമാണ്. ഉത്തരായനം തുടങ്ങിയതിന് ശേഷം ആദ്യം വരുന്ന ഭരണി എന്നതാണ് മകരഭരണിയുടെ ഒരു പ്രത്യേകത. ഭദ്രകാളി അമ്മയെ ഈ ദിവസം നമ്മൾ പൂജിക്കുന്നത് വഴി നമുക്കുണ്ടാവുന്ന ഐശ്വര്യങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും വലുതാണ്. ദേവീക്ഷേത്രങ്ങളിലൊക്കെ ഈ ദിവസങ്ങളിൽ വളരെ അധികം ആഘോഷങ്ങൾ നടക്കുന്നൊരു സമയവുമാണ്. കേരളത്തിലെ ഒട്ടുമിക്ക ദേവീക്ഷേത്രങ്ങളിലും മീനം, കുംഭം, മകരം മാസങ്ങളിലാണ് കൂടുതലായും ഉത്സവങ്ങളും നടക്കുന്നത്. ഈ 2025 ആദ്യത്തെ makarabharani വരുന്നത് 5/1/2025. ഈ 2025 makarabharani വരുന്നത് 5/2/2025 ബുധനാഴ്ചയാണ്. ആ ദിവസം കഴിയുന്നതും എല്ലാവരും വ്രതമെടുത്ത് ഭദ്രകാളി അമ്മയെ പ്രാർത്ഥിക്കേണ്ടതാണ്. വ്രതമെടുക്കുന്നവർ സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിച്ച് ഒരു നേരം അരിയാഹാരം കഴിച്ചുകൊണ്ടും എടുക്കാം. അതല്ല, ജലം മാത്രം കുടിച്ചുകൊണ്ട് ഉപവാസമായിട്ടെടുക്കുന്നവർക്ക് അങ്ങനെയും എടുക്കാവുന്നതാണ്. വീട്ടിൽ ഭദ്രകാളി അമ്മയുടേതുപോലുള്ള ഏത് ദേവിയുടെ ഒരു ഫോട്ടോയാണുള്ളതെങ്കിലും, ദുർഗാദേവിയോ പാർവതീ ദേവിയോ ലളിതാദേവിയോ ആരുടെ ഫോട്ടോയാണെങ്കിലും ആ ഫോട്ടോ തുടച്ച് അമ്മയ്ക്ക് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ചതിന് ശേഷം ചുമന്ന പൂക്കൾ കൊണ്ട് മാല സമർപ്പിക്കുക. അരളിപ്പൂ, ചെമ്പരത്തിപ്പൂ, തെറ്റിപ്പൂ ഇവയൊക്കെ ഭദ്രകാളി അമ്മയ്ക്ക് വളരെയധികം പ്രിയപ്പെട്ട പുഷ്പങ്ങളാണ്. ഇവയിൽ ഏതെങ്കിലും ഒരു പുഷ്പം കൊണ്ടുള്ള മാലയോ അല്ലെങ്കിൽ ഒരു പുഷ്പമോ അമ്മയ്ക്ക് ചാർത്താവുന്നതാണ്. അന്നത്തെ ദിവസം നെയ്വിളക്ക് കൊളുത്തുന്നതാണ് വളരെയധികം ശ്രേഷ്ഠം. അമ്മയ്ക്ക് പ്രത്യേകമായിട്ടൊരു നെയ്വിളക്ക് മൺവിളക്കായി കൊളുത്തണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല, നിലവിളക്ക് മാത്രം കൊളുത്തുന്നവരാണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം നിലവിളക്കിൽ നെയ്യൊഴിച്ച് കൊളുത്തി അമ്മയെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി ഇതൊന്നും പറ്റാത്തവർ അന്നത്തെ ദിവസം ഏതെങ്കിലും ഒരു ദേവീക്ഷേത്ര ദർശനം നടത്തുന്നതും അമ്മയ്ക്ക് ചുമന്ന പൂക്കൾ സമർപ്പിക്കുന്നതും അതല്ലെന്നുണ്ടെങ്കിൽ ചുമന്ന പട്ട് വാങ്ങി അമ്മയ്ക്ക് സമർപ്പിക്കുന്നതും നെയ്യ് സമർപ്പിക്കുന്നതുമൊക്കെ വളരെയധികം ഉത്തമമാണ്. അമ്പലത്തിൽ കടുംപായസം അർച്ചനയും ചെയ്യാവുന്നതാണ് അന്നത്തെ ദിവസം. അമ്പലത്തിൽ പോകാൻ സാധിക്കാത്തവർക്ക് വീട്ടിൽ കടുംപായസം സമർപ്പിക്കാം. ഇനി കടുംപായസം ഉണ്ടാക്കാൻ സമർപ്പിക്കാൻ അറിയാത്തവർക്ക് ശർക്കര പായസമാണെങ്കിലും അമ്മയ്ക്ക് സമർപ്പിക്കാവുന്നതാണ്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഭക്തരെ അത്രമാത്രം മാതൃവാത്സല്യത്തോടുകൂടി സ്നേഹിക്കുന്ന ദേവിയാണ് ഭദ്രകാളി അമ്മ. ദുഷ്ടർക്ക് ദുഷ്ടരുടെ ഫലവും സദ്ഗുണ ഭക്തർക്ക് സദ്ഗുണം നൽകുന്നതുമായിട്ടുള്ള ദേവിയാണ് ഭദ്രകാളിയമ്മ. അതുകൊണ്ട് തന്നെ നീതിയുക്തമായ ധാർമ്മികമായിട്ടുള്ള നമ്മുടെ എന്താഗ്രഹവും അമ്മയുടെ പാദത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും അമ്മ നമ്മളുടെ പ്രാർത്ഥന കേട്ട് അനുഗ്രഹിക്കുന്നതായിരിക്കും. makarabharani ദിവസം നിങ്ങൾക്ക് ഭദ്രകാളി 10 ജപിക്കാവുന്നതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ഭദ്രകാളി സ്തുതിയായ കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ ഈ മന്ത്രം ജപിക്കാം. ലളിതാ സഹസ്രനാമം ജപിക്കുന്നവർക്ക് ലളിതാ സഹസ്രനാമം ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ദേവീ മാഹാത്മ്യം വീട്ടിൽ പാരായണം ചെയ്യുന്നവർക്ക് അത് മുഴുവനായോ അല്ലെങ്കിൽ നാരായണി സ്തുതി പദയം മാത്രമായോ ജപിക്കാവുന്നതാണ്. അതല്ല, ദേവീ കവചം ജപിക്കുന്നവർക്ക് തീർച്ചയായും ദേവീ കവചവും ജപിക്കാവുന്നതാണ്. സൂര്യ ഉദയത്തിന് മുൻപ് മുതൽ സൂര്യ അസ്തമയം വരെയുള്ള സമയമാണ് അന്നത്തെ ദിവസം നമ്മൾ വ്രതമായി എടുത്ത് ഭദ്രകാളി അമ്മയെ പൂജിക്കേണ്ടത്. ഇനി ഞാൻ ഈ പറയാൻ പോകുന്ന മന്ത്രം നിങ്ങൾ ജപിക്കേണ്ടത് മകരമാസത്തിലെ ഭരണി മുതൽ മീനമാസത്തിൽ വരുന്ന ഭരണി വരെ തുടർച്ചയായി എല്ലാ ദിവസവും 11 തവണ വീതമാണ് ജപിക്കേണ്ടത്. എന്തെങ്കിലും ഒരാഗ്രഹം നമുക്ക് സാധിക്കാനുണ്ടെങ്കിൽ, ഇനി ഒരാഗ്രഹവും സാധിക്കാനില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിന് സർവ ഐശ്വര്യങ്ങളും തരണമേ അമ്മേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാളെ മുതൽ മീനമാസത്തിലെ ഭരണി വരെ തുടർച്ചയായി നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. സ്ത്രീകൾ ജപിക്കുമ്പോൾ ഇടയ്ക്ക് പീരിയഡ്സ് വന്ന് മുടങ്ങിപ്പോയാൽ ആ 7 ദിവസങ്ങൾ കൂട്ടേണ്ട ആവശ്യമില്ല. അതിനുശേഷം കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഈ മന്ത്രം ഭദ്രകാളി അമ്മയുടെ വളരെയധികം പവർഫുള്ളായിട്ടുള്ള ഒരു മന്ത്രമാണ്. ഞാൻ പറഞ്ഞു, makarabharani ദിവസമായ 5-ാം തീയതി ബുധനാഴ്ച മുതൽ ദിവസവും 11 തവണ ഈ മന്ത്രം ജപിക്കണം. രാവിലെയോ വൈകിട്ടോ അവനവൻ്റെ സൗകര്യം അനുസരിച്ച് ജപിക്കാവുന്നതാണ്. 11 തവണയാണ് ജപിക്കേണ്ടത്. വളരെ കുറച്ചേ ഉള്ളൂ, ചെറിയ മന്ത്രമാണ് എന്ന് കരുതി വളരെ സ്പീഡിലൊന്നും ജപിക്കാതെ ഓരോ പ്രാവശ്യവും ജപിക്കുമ്പോഴും നമ്മുടെ ആഗ്രഹം മനസ്സിൽ പറഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് മുൻപിലിരുന്ന് ജപിക്കാം. പ്രത്യേകിച്ച് ഈ മന്ത്രം ചൊല്ലുമ്പോൾ ഒരു വിളക്ക് കൊളുത്തണമെന്നോ അതുപോലെ നിവേദ്യം സമർപ്പിക്കണമെന്നോ ഒന്നുമില്ല. makarabharani ദിവസമായ നാളെ പ്രത്യേകിച്ചൊരു വിളക്ക് കൊളുത്തി നിവേദ്യമൊക്കെ സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്.
ശേഷം വ്യാഴാഴ്ച മുതൽ ചൊല്ലുമ്പോൾ സാധാരണ പോലൊരു നിലവിളക്ക് കൊളുത്തി അതിനു മുൻപിലിരുന്ന് ഈ മന്ത്രം ജപിച്ചാൽ മതിയാവും. ഈ മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ വടക്കോട്ട് നോക്കി, അതായത് നോർത്തിലോട്ട് ഫേസ് ചെയ്തിരുന്ന് വേണം ജപിക്കാൻ. മന്ത്രം ഇതാണ്, ഞാനിവിടെ എഴുതി കാണിക്കുന്നുമുണ്ട്. ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാള്യൈ നമ. ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാള്യൈ നമ. ഇതാണ് മന്ത്രം. ഇത് നാളെ മുതൽ എല്ലാ ദിവസവും മുടങ്ങാതെ 11 തവണ വീതം ജപിക്കാവുന്നതാണ്. എന്താണോ നിങ്ങൾ അമ്മയ്ക്ക് മുമ്പിൽ വയ്ക്കുന്ന പ്രാർത്ഥന, ആഗ്രഹം, അത് തീർച്ചയായിട്ടും മീനമാസത്തിൽ വരുന്ന ഭരണിക്ക് മുമ്പ് അമ്മ സാധിച്ചു തരുന്നതായിരിക്കും. ഒരു 3 മാസത്തെ കാലയളവാണ് ഈ മന്ത്രം ചൊല്ലാനുള്ളത്. പക്ഷേ തീർച്ചയായിട്ടും ചൊല്ലി നോക്കൂ. പിന്നെ നോൺ വെജ് കഴിക്കാമോ, അതുപോലെ തന്നെ പുലവാലായ്മ, പീരിയഡ്സിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. കഴിവതും നോൺ വെജ് കഴിക്കുന്നതിന് മുൻപ് ഈ മന്ത്രം ചൊല്ലുന്നതാണ് നല്ലത്. മന്ത്രം ചൊല്ലിയതിന് ശേഷം നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാവുന്നതാണ്, അതിലൊന്നും ഒരു പ്രശ്നമില്ല. ഇനി നോൺ വെജ് കഴിച്ചേ മതിയാവൂ എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നോൺ വെജ് കഴിച്ചതിന് ശേഷം തലയുൾപ്പെടെ ഫുൾ ബോഡി കുളിച്ചതിന് ശേഷം മാത്രമേ ഈ മന്ത്രം ചൊല്ലാവുള്ളൂ. നമ്മൾ എത്രമാത്രം ഭക്തിയോടും സമർപ്പണത്തോടും കൂടി ഒരു കാര്യം അമ്മയ്ക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു എന്നതനുസരിച്ചിരിക്കും നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്ന റിസൾട്ട്. അതുകൊണ്ട് എല്ലാവരും നാളെ മുതൽ അമ്മയ്ക്ക് മുൻപിലിരുന്ന് ഈ മന്ത്രം ചൊല്ലിത്തുടങ്ങാവുന്നതാണ്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.